സൽമാൻ ഖാന്റെ അടുത്ത സിനിമ, ഏപ്രിലിൽ റിലീസ് ചെയ്യുന്ന സിനിമ, ഇന്ത്യയും ചൈനയും തമ്മിൽ 2020-ൽ നടന്ന, 2020 ജൂണിൽ നടന്ന ഗാൽവാൻ സംഘർഷം അതാണ് അടുത്ത സിനിമ.
അതിർത്തിയിൽ, പ്രമേയം അല്ലേ?
അതിലെ നായകനായിട്ടുള്ള അന്ന് ബീഹാർ റെജിമെന്റ്, ആ റെജിമെന്റിനെ നയിച്ച സന്തോഷിനെയാണ് അവതരിപ്പിക്കുന്നത് സൽമാൻ ഖാൻ.
സൽമാൻ ഖാൻ.
അപ്പൊ ബാറ്റിൽ ഓഫ് ഗൽവാൻ എന്നാണ് സിനിമയുടെ പേര്. ഇത് ഏപ്രിലാണ് റിലീസ് ചെയ്യുന്നത്. ഇതിന്റെ ഇപ്പൊ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ സൽമാൻ ഖാൻ അവതരിപ്പിക്കുന്ന സന്തോഷ്, ബീഹാർ റെജിമെന്റിന്റെ കമാൻഡർ, സേനാംഗങ്ങളെ ഗാൽവാനിൽ അഭിസംബോധന ചെയ്യുന്ന ഒരു ഭാഗമാണ് ഈ പ്രൊമോയിലുള്ളത്. അതാണ് ചൈനയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അപ്പോ 2020-ൽ കിഴക്കൻ ലഡാക്കിൽ അല്ലേ, ഗാൽവാൻ വാലി, ഒരു പുഴയോട് മുകളിലെ പുഴയോട് ചേർന്നിട്ടുള്ള താഴ്വരയാണ് ഈ ഗാൽവാൻ താഴ്വര എന്ന് പറയുന്നത്. അപ്പോൾ ചൈന പറയുന്നത് സത്യം വളച്ചൊടിക്കുന്നു, ഇന്ത്യ ഇങ്ങനെ സിനിമയൊക്കെ എടുത്തിട്ട് സത്യം വളച്ചൊടിക്കുന്നു എന്നാണ്. ഇന്ത്യയുടെ മറുപടി കലാകാരന് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, അത് കലാകാരൻ വിനിയോഗിക്കുന്നു എന്നാണ്. അപ്പൊ 16 ബീഹാർ റെജിമെന്റും ചൈനീസ് ഭടന്മാരും തമ്മിലായിരുന്നു അന്ന് ഗാൽവാനിൽ സംഘർഷം നടന്നത്.
സംഘർഷം.
16 ബീഹാർ റെജിമെന്റ്. ഇത് ശിവ് അരൂർ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകനുണ്ടല്ലോ, ദേശീയ ചാനലിലുള്ള ശിവ് അരൂർ രാഹുൽ സിംഗും ചേർന്നെഴുതിയ ഒരു പുസ്തകമുണ്ട്, ഇന്ത്യാസ് മോസ്റ്റ് ഫിയർലെസ് 3, 3 സേനാ നായകന്മാരെ പറ്റിയിട്ടുള്ള പുസ്തകം, ഇന്ത്യാസ് മോസ്റ്റ് ഫിയർലെസ് 3. അതിൻ്റെ അകത്തെ ഒരു എപ്പിസോഡ് എടുത്തിട്ടാണ് സിനിമ ചെയ്തിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.